ബിഗ് ബോസ് ഹൗസിൽ അങ്ങനെ അനുവിനെ ചൊല്ലി വീണ്ടും ഒരു പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്. അപ്പം എല്ലാത്തിനും തുടക്കം അനുമോൾ കിച്ചണിൽ കയറി കിച്ചൺ ക്യാപ്റ്റനായ പ്രവീണിന്റെ പെർമിഷൻ ഇല്ലാതെ ഒരു ക്യാരറ്റ് എടുത്ത് കഴിക്കുന്നതാണ്. ഇത് പ്രവീൺ ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രവീണിന്റെ ചോദ്യങ്ങൾക്കെല്ലാം പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് സോഫയിലിരുന്ന് ചിരിച്ചുകൊണ്ട് ക്യാരറ്റ് കഴിക്കുന്നതാണ് അനുമോൾ ചെയ്തത്. അതുകൂടാതെ അടുത്തിരിക്കുന്ന നൂറ, ആദില തുടങ്ങിയവർക്ക് ക്യാരറ്റ് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് കണ്ട ട്രിഗറായ ആര്യൻ ചോദിക്കുകയാണ്, ഇന്നലെ ഫേവറിസത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് കിച്ചണിൽ കയറി ബഹളം വെച്ച ബിന്നി ഇന്ന് എന്തുകൊണ്ടാണ് അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ ബിന്നി പറഞ്ഞത്, അനുമോള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ജിസേൽ അങ്ങനെയല്ല, ഇതാണ് ജിസേലും അനുമോളും തമ്മിലുള്ള ഡിഫറൻസ് എന്നും ഇക്കാര്യത്തിൽ ജിസേൽ അനുമോളിനെ കണ്ട് പഠിക്കണമെന്നാണ് ബിന്നി പറയുന്നത്. അതിനിടയ്ക്ക് അനുമോളും അക്ബറും തമ്മിൽ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അക്ബർ പറയുന്നത് ഒരു ക്യാരറ്റിനെ പോലും കണ്ടന്റാക്കി ജയിലിൽ പോയി സ്ക്രീൻ സ്പേസ് കൂട്ടാനാണ് അനുമോള് ശ്രമിക്കുന്നതെന്നാണ്. അപ്പോൾ അനുമോള് പറയാണ്, അനുമോള് ബിഗ് ബോസിന്റെ അടുത്ത് നിന്ന് പൈസ വാങ്ങിച്ചിരിക്കുന്നത് content ഉണ്ടാക്കാനാണ്, എവിടെ കൊണ്ടിട്ടാലും ഞാൻ content ഉണ്ടാക്കുക തന്നെ ചെയ്യും എന്നാണ് അനുമോള് പറയുന്നത്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.